ഐസ എന്താ ഐസ? ഐസന് എന്താ വേണ്ടിയേ? സ്ലൈമോ? ആ, വാങ്ങി തരണ്ടേട്ടാ. നീ എന്താ കളിക്കണേ? ക്യാരം ബോർഡോ? ആ, ക്യാരം ബോർഡ് എന്നാ പറഞ്ഞത്? അത് ശരി. അതെ, ഇവിടെ വീഡിയോ ഓണാക്കിനേ നോക്കി. ഇതാ ഒരു കാര്യം ചോദിക്കാനാ.
എന്താണ്?
ഇനിയിപ്പോ നിങ്ങളോട് ചോദിക്കുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കല്ലാണ്, എനിക്ക് വേറെ വഴിയൊന്നുമില്ല.
ഏ.
അപ്പോ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് കല്യാണത്തിന് മുന്നേ ഉള്ള ലൈഫാണോ ഇപ്പത്തെ ലൈഫാണോ കൂടുതൽ താല്പര്യം ഇഷ്ടം?
എന്താണ് ചോദിക്കുന്നത്? എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
കാരണമൊന്നുമില്ല, നമുക്കൊരു കല്യാണം കഴിഞ്ഞെങ്കില് എന്താ പറയാ, പക്ഷേ വേണ്ട ഇനി പണ്ട് അങ്ങനെ ഇനി ഇങ്ങനെ ഇനി അല്ലേ, പണ്ട് രസമില്ലേ, ഒരു കല്യാണം കഴിഞ്ഞിട്ടാണ് നന്നായത് എന്നൊക്കെ.
നിന്റെതൊന്നല്ല, ഒരുവിധ ആണുങ്ങളത് കാര്യം പറയാം. എല്ലാത്തിനും മുന്നേ ഇതാ പാറി ഇങ്ങനെ പറത്തി ഭയങ്കരായിരുന്നു എല്ലാരും.
ഇങ്ങനെ മീൻസ് ഉദ്ദേശിച്ചാ മനസ്സിലായില്ല.
വീട്ടിനുള്ളില് വീട്ടിനുള്ളില്
വീട്ടിന്റെ ഉള്ളിലാ? അല്ല, എന്നാലും അത് വിശദീകരിച്ചേ, ഞാൻ നോക്കട്ടെ. എങ്ങനെ ഇവിടെ?
പണ്ട് ചോദ്യം വേണ്ട, പറച്ചിലും വേണ്ട, എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് പോവാ. ഇപ്പൊ അതല്ലല്ലോ, എവിടെ പോണെങ്കിലും ചോദിക്കണ്ടേ, പറയണ്ടേ?
അപ്പൊ ഞാൻ നിങ്ങളോട് എന്തെങ്കിലും പറയണ്ടേ നിങ്ങൾ പോണേന് വരുന്നേനു?
ഉം? എങ്ങോട്ടാ എന്നുള്ള ചോദ്യം ഉണ്ടോ?
ആ, സ്വാഭാവികമായിട്ട് ഏത് ഇപ്പൊ ഉമ്മ നിങ്ങള് നമ്മളെ കല്യാണത്തിന് മുന്നേ നിങ്ങളാണെങ്കിൽ നിങ്ങളമ്മ ചോദിക്കൂലേ?
പിന്നെ അങ്ങനെ ചോദിക്കില്ല.
ഉമ്മ ചോദിക്കൂല, നിങ്ങട്ടാ മോനെ പോണേന്ന് ചോദിക്കൂല?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ഉമ്മ ഇപ്പൊ വരാൻ പറഞ്ഞാ ഒക്കെ പറയാൻ
അത്ര ഞാൻ മമ്മീനെ കാണട്ടെ, ഞാൻ ചോദിച്ചോക്കുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഏത് ലൈഫാണ് കൂടുതൽ താല്പര്യം? അതിന്റെ ഉത്തരം കറക്റ്റ് ഉത്തരം എനിക്ക്.
ആ സമയത്ത് ആ ലൈഫ്, ഈ സമയത്ത് ഈ ലൈഫ് പോരെ. തടി കഴിച്ചിലാക്കണ്ടേ?
അങ്ങനെ പറയരുത്, എന്നാലും പറയും
അങ്ങനൊക്കെ മതി, അങ്ങനൊക്കെ പറയാൻ പറ്റുള്ളൂ.
പറ. ഞാൻ അത് ചെയ്യാന്നില്ല കാര്യം പറഞ്ഞോ.
ഞാൻ ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ പറയാൻ വെക്കണം.
നിങ്ങൾ തിരിച്ചെന്നോട് ചോദിക്കി.
നടക്കാതെ ലൈഫ് എനിക്കിഷ്ടം.
അത് ചോദിക്കരുതേ, അങ്ങനെ ചോദിക്കരുതേ.
ആ, അതാണ്. അങ്ങനെ എന്നോട് ചോദിക്കരുതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കും.
ഏത് ലൈഫായിരിക്കും നിങ്ങൾ ഇത്ര കൊല്ലം എന്റെ കൂടെ ജീവിച്ചില്ലേ, നിങ്ങൾക്ക് ഏത് ലൈഫാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്ത്?
ഏത് ലൈഫാ എന്തിനാ? പൊന്നോളെ, ഈ കാര്യത്തിലൊന്നും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. എന്റെ കൂടെ ജീവിച്ചെന്ന് വെച്ചിട്ട് ഒരു പെണ്ണിനെ നിവർത്താൻ കഴിയൂല എന്ന് പണ്ട് നബി പറഞ്ഞിട്ടുണ്ട്. ആ ലെവലിലാണ്. എന്താ വെച്ചാൽ നിങ്ങളെ മനസ്സെന്താന്നുള്ളത് ഞമ്മക്കാണെങ്കിൽ ഒരിക്കലും പിടുത്തം കിട്ടൂല. ഒരു പെണ്ണിൻ്റെത് ഒരു ആണിനും പിടുത്തം കിട്ടൂല.
നിങ്ങള് എന്തൊക്കെയോ ചോദിക്കാൻ വേണ്ടിട്ട് നിങ്ങളിങ്ങനെ കൊതിച്ചിക്കണ പോലെ ഉണ്ടല്ലോ നിങ്ങളെ മറുപടി കേട്ട.
അല്ല, മറുപടി അല്ല, ഇത് ചോദിച്ചതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത്ര കൊല്ലായില്ലേ നിങ്ങളെ കൂടെ ഞാൻ എന്ന് ചോദിച്ചിട്ട് അതിന് ആ ഉത്തരേ പറയാൻ പറ്റുള്ളൂ. എന്താ എത്ര കൊല്ലം കഴിഞ്ഞാലും ഒരു പെണ്ണിന്റെ മനസ്സ് ഒരാണിനും മനസ്സിലാവില്ല.
അപ്പൊ നിങ്ങക്ക് എന്നെ മനസ്സിലായില്ല എന്നർത്ഥം.
മനസ്സിലാവും, സ്നേഹത്തിന് മനസ്സിലാവും. പക്ഷെ മനസ്സിന്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് നിങ്ങൾ തന്നെ നിമിഷങ്ങൾക്കകം മാറുന്ന ടീംസാണ്.
ഈ സമയത്ത് കാണുന്നതായിരിക്കില്ല കുറച്ച് കഴിയുമ്പോ, കുറച്ച് കഴിയുമ്പോ കാണുന്നതായിരിക്കില്ല പിന്നെ കുറച്ച് കഴിയുമ്പോ. അപ്പൊ ഏതാണ് നിങ്ങളെ മനസ്സിലോടുന്നത്, എന്താണ് നിങ്ങളെ മനസ്സിലോടുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചാ അതിന് ഒരാണിനും, എനിക്കെന്നല്ല ഒരാണിനും ആ ഉത്തരം കിട്ടൂല. എത്ര സ്നേഹം ഉണ്ടെങ്കിലും, എത്ര സ്നേഹം ഉണ്ടെങ്കിലും, എത്ര ഇതാണെങ്കിലും
അങ്ങനാണോ? ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയാണോ? നിങ്ങളെ ഭാര്യമാരെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പറ.
അങ്ങനെ മനസ്സിലായി എന്ന് പറയുന്നുണ്ടോ ഉള്ള ആണുങ്ങളുണ്ടോ? ഓരോ ആക്ടിങ് ആണെന്ന് തോന്നുന്നു.
ആ, എന്നിട്ട് ഓരോ കുടുംബക്കാരെ ഉണ്ടാക്കിയിട്ട് ഇങ്ങക്ക് എന്ത് കിട്ടാൻ? നല്ല സ്വഭാവം തന്നെ. നല്ലപോലെ ജീവിക്കുന്നവരെ പിടിച്ചിട്ട് ആക്ടിങ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഓരോ ഇതിലും കലഹം ഉണ്ടാക്കാൻ നിൽക്കാം.
ഞാൻ കാണാനൊന്നും ഉണ്ടാക്കില്ല, ഞാൻ കാര്യം പറഞ്ഞത്.
ഇനിയുണ്ട് കുറെ ചോദ്യങ്ങള്. ഞാൻ ഇനി ഓരോരോ ചോദ്യങ്ങൾ, എനിക്ക് വേറെ കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതേപോലെ നമ്മളെ കുറച്ച് വർത്താനങ്ങളും നമ്മളെ എന്താ പറയാ, ചില സമയത്തൊക്കെ തോന്നാ ഇതൊക്കെ നല്ല രസമാണല്ലോ എന്നൊക്കെ. അങ്ങനത്തേന്നല്ല, എന്നാലും അങ്ങനത്തെ നമ്മളെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളെ ഈ ഒരു യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോവുക. എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെച്ചാല്. അപ്പൊ ആർക്കെങ്കിലൊക്കെ ഇഷ്ടമാണെങ്കിൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനലിനെ വലുതാക്കി തരാം.
ടോട്ടൽ
അപ്പൊ ബൈ ബൈ പറയൂ.
ബൈ.
ഹാപ്പി അല്ലേ? ബൈ.